Hello guys, welcome back to my YouTube channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുംഭമേളയെ കുറിച്ച് കുറച്ച് വീഡിയോസും കൂടെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഓർത്തു. അപ്പോൾ അതിന്റെ ഐതിഹ്യങ്ങളെക്കുറിച്ചൊക്കെ ഞാനൊരു വീഡിയോ നിങ്ങൾക്ക് ആദ്യം ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുംഭമേള പറ്റിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ കേരളത്തിന്റെ സ്വന്തം നാടായി, അതായത് ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളക്കരയിലാണ് ഇത്തവണ നമ്മൾ കുംഭമേള ആഘോഷിക്കുന്നത്. ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ജനുവരി പതിനാറ് തുടങ്ങിയിട്ടുള്ള ആഘോഷം ഫെബ്രുവരി മൂന്നാം തീയതി വരെയാണ്. അപ്പോൾ എന്താണ് കുംഭമേള എന്ന് നമുക്ക് നോക്കിയാലോ. ശരിക്കും പണ്ട് നമ്മുടെ മനുഷ്യരുടെ എല്ലാവരുടെയും അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് പാവങ്ങളെല്ലാം മാറ്റി കൊടുക്കാനും അതിനൊക്കെയായി അതിനൊക്കെ കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത് അല്ലേ. ഇപ്പോൾ നമ്മളൊരു അമ്പലത്തിൽ പോയിട്ടാണെങ്കിൽ പ്രാർത്ഥിക്കുന്നത്, നമുക്ക് നല്ല കാര്യങ്ങൾ വരുത്തണേ, ഇനിയുള്ള കാലം നല്ലതുപോലെ ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിന് വേണ്ടിയിട്ടല്ലേ അപ്പോൾ പ്രാർത്ഥിക്കുന്നത്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ളതെല്ലാം നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പോൾ പണ്ട് പരശുരാമന്റെ അഭ്യർത്ഥന പ്രകാരം ബ്രഹ്മദേവനാണ് ഈ ഒരു യാഗം നടത്തുന്നത് നിളയുടെ തീരത്ത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ സപ്തനദികളും അതുപോലെയുള്ള എല്ലാ പുണ്യതീർത്ഥങ്ങളും ഗംഗാനദിയുടെ നേതൃത്വത്തിൽ നിളയിലാണ് സംഗമിക്കുന്നത്. അങ്ങനെയാണ് നിള ഒരു ഭാരത പുഴയായി മാറിയത് എന്നാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഈ ഒരു വർഷം, അതായത് ഈ ഒരു സമയത്ത് എല്ലാ പുണ്യനദികളുടെയും സാന്നിധ്യം അതുപോലെ തന്നെ ദേവതമാരുടെയും ഋഷീശ്വരന്മാരുടെയും എല്ലാ സാന്നിധ്യവും അനുഗ്രഹവും ഉണ്ടാവും ആ ഒരു സമയത്ത്. അപ്പോൾ നമ്മൾ ആ ഒരു വിശ്വാസത്തോടു കൂടി അതിന്റെ ഒരു അനുഗ്രഹം കൂടി അവിടെ ആ സ്ഥലത്തുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതുകൊണ്ടാണ് നമ്മൾ ഈ മഹാമാഘ മഹോത്സവം എന്ന് പറയാറുള്ളത്. എല്ലാ വർഷവും നടക്കാറുണ്ട്. പക്ഷേ ഈ ഒരു വർഷം അത് കുറച്ചുകൂടെ കേമമായിട്ട് വിപുലമായിട്ട് കേരളക്കരയിലാണ് കുംഭമേള നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ സന്യാസിമാരുടെയൊക്കെ ഒരു ആഘോഷം കൂടിയാണ് ഈ കുംഭമേള. നാനാ ഭാഗത്തു നിന്നുള്ള സന്യാസിമാരും ഋഷീശ്വരന്മാരൊക്കെ വന്ന് ചേർന്ന് ഒത്തുകൂടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ നമുക്ക് ഈ സന്യാസിമാരുടെയൊക്കെ അനുഗ്രഹങ്ങളൊക്കെ മേടിക്കണമെങ്കിൽ നമുക്ക് അവിടെ പോയിട്ടുണ്ടെങ്കിൽ ദൈവത്തിന്